ഇന്ത്യൻ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്യാൻ മാലദ്വീപ് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ അർബുദ ബാധിതനായ 14കാരൻ മരണത്തിന് കീഴടങ്ങി. ഹൃദയാഘാതം സംഭവിച്ചതിന് പിന്നാലെ എയർലിഫ്റ്റിംഗിന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അനുമതി നിഷേധിച്ചു. ഇതോടെയാണ് മരണം സംഭവിച്ചതെന്ന് മാലദ്വീപ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നു. ശ്യാം ദേവരാജ് ഉണ്ട് വിവരങ്ങളുമായി. ശ്യാമ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്ത് കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇവർ എയർലിഫ്റ്റ് ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചത്? ഇന്ത്യൻ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്യാൻ മാലദ്വീപ് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് അർബുദ ബാധിതനായ 14കാരന് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ശ്യാം ദേവരാജ് ഉണ്ട് വിവരങ്ങളുമായി. ശ്യാമ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്ത് കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ കുട്ടിക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള അനുമതി മാലദ്വീപ് നിഷേധിച്ചത്?
സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരമൊരു അനുമതി നിഷേധിച്ചത് എന്നാണ് മാലദ്വീപ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തയിൽ വ്യക്തമാക്കുന്നത്. ഇത് വ്യാഴാഴ്ച രാവിലെ 8:30 ഇത്തരമൊരു ഡിസ്ട്രസ് കോൾ, അതായത് ഈ ഇത്തരമൊരു സഹായം ആവശ്യമുണ്ട് എന്നുള്ളൊരു കോൾ കുടുംബത്തിൽ നിന്ന്, ഈ 14-കാരൻ്റെ കുടുംബത്തിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ ഈ 16 മണിക്കൂർ കഴിഞ്ഞിട്ടും ആ ഒരു കോളിന്മേൽ എന്തെങ്കിലും ഒരു പ്രതികരണം, സേവന ആവശ്യത്തിന്മേൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അതിന്മേൽ മാധ്യമങ്ങളടക്കം ഈ കുട്ടി മരിക്കുകയും മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിടുകയും ചെയ്തപ്പോഴാണ് ഈ പിന്നെ ഹെലികോപ്റ്റർ സേവന കമ്പനി അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നടത്തുന്നത്. സാങ്കേതിക പ്രശ്നങ്ങളാണ് കാരണം, സാങ്കേതികമായ തടസ്സങ്ങൾ കാരണമാണ് സേവനം യഥാസമയം നൽകാൻ കഴിയാതിരുന്നതെന്നൊരു വിശദീകരണം മാത്രമാണ് നൽകിയത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കാരണം മാലദ്വീപ് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത് ഈ ഹെലികോപ്റ്ററിന്, ഇന്ത്യൻ ഹെലികോപ്റ്ററാണ് ഈ 14-കാരനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും തലസ്ഥാന നഗരമായ മാലയിലേക്ക് എത്തിക്കേണ്ടിയിരുന്നത്. എന്നാൽ കുട്ടിയുടെ വീട് ഗാഫ് അലിഫ് വില്ലിംഗിലി എന്ന നഗരത്തിലാണ്. അവിടെ നിന്നും മാലയിലേക്കാണ് എത്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു എത്തിക്കാൻ അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം അല്ലെങ്കിൽ പ്രസിഡന്റ് ഉൾപ്പെടുന്ന സമിതി അവർ അത്തരമൊരു അനുമതി നൽകിയിരുന്നില്ല. സർക്കാരിൻ്റെ അനുമതി നിഷേധിക്കപ്പെട്ടു. ഇത് തുടർന്നാണ് ഇത്രയും സമയം വൈകിയത്. കാരണം ഒന്ന്, ഈ 14-കാരൻ അർബുദ രോഗബാധിതനായിരുന്നു. ഇതിനു പിന്നാലെ ഹൃദയാഘാതവും ഉണ്ടായി. ഇതേ തുടർന്നാണ് അടിയന്തരമായി ആശുപത്രിയിലേക്ക് മാറ്റേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ 16 മണിക്കൂർ വൈകിയതോടുകൂടി ഈ 14-കാരൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയായിരുന്നു. അതിന് ഭരണകൂടമാണ് കാരണം. വളരെ ഇത്രയും സമയം വൈകിയത് തന്നെയാണ് മരണത്തിന് കാരണം. അതിന് അധികൃതരാണ് ഉത്തരവാദി എന്നുമാണ് കുടുംബം ആരോപിച്ചത്. മാലദ്വീപ് മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്.
ശ്യാമ, ഈ കുട്ടിയെ ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയായിരുന്നോ?
ചികിത്സയ്ക്കായി, അതായത് ഈ നിലവിൽ 14-കാരൻ അർബുദ രോഗബാധിതനായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. ഹൃദയാഘാതത്തിന് തൊട്ടു പിന്നാലെയാണ് കുടുംബത്തിൽ നിന്നും തലസ്ഥാന നഗരമായ മാലയിലേക്ക് മാറ്റാൻ, ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു കോൾ, സന്ദേശം, സേവനം ആവശ്യപ്പെട്ടുള്ളൊരു സന്ദേശം ഈ ഹെലികോപ്റ്റർ കമ്പനിക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ സന്ദേശത്തിന്മേൽ യഥാസമയം നടപടി സ്വീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം ഈ സേവനവുമായി പ്രതികരിക്കാൻ അല്ലെങ്കിൽ അതിനൊരു അനുമതി നൽകാനുള്ള അനുമതി ഭരണകൂടം നൽകിയിട്ടില്ല എന്നതാണ് ഈ മാലെ മാധ്യമങ്ങൾ പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ മരണം സംഭവിച്ചതെന്നാണ് മാലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ പറയുന്നത്. ഈ വിമാന കമ്പനി, ക്ഷമിക്കണം, ഈ ഹെലികോപ്റ്റർ കമ്പനി ഇന്ത്യൻ സേവനം നടത്തുന്ന ഇന്ത്യൻ കമ്പനിയാണ്. അത് ആ രീതിയിലുള്ളൊരു സേവനമാണ് നടത്തുകയും ചെയ്തത്. പക്ഷേ ഇത്തരമൊരു സേവനത്തിന് അനുമതി നിഷേധിക്കപ്പെട്ടതാണ് ഈ 14കാരൻ്റെ മരണത്തിന് കാരണം എന്നതാണ് കുടുംബം ആരോപിക്കുന്നതും മാലദ്വീപ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നത്.
ശരി, ഇന്ത്യൻ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്യാൻ മാലദ്വീപ് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് അർബുദബാധിതനായ 14 വയസ്സുകാരൻ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്.
അതും ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്.
വിവരങ്ങളാണ്. ശ്യാം.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.